റെസ്റ്റോറന്റ് കയറിക്കാണ്ട് നേരെ രണ്ട് ടേബിൾ പിടിച്ചടുപ്പിച്ചിട്ടാണ്ടിരുന്നത്. കാര്യമുണ്ട്, 10-20 ടൈപ്പിന്റെ അടുത്തോളം മന്തി. അതും നമ്മുടെ പെരിന്തൽമണ്ണ മനായി ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ്. ഒരു അന്തും കുന്തില്ലാത്ത മന്തി ഭ്രാന്താന്ന് വിചാരിച്ചിട്ടുണ്ടോ? ഒക്കെ ഞാൻ കാണിച്ചു തരാം. Let's go. നമ്മൾ ഈ പടി ചവിട്ടി കയറി പോയത് AR Dine റെസ്റ്റോറന്റിലോട്ടാണ്. ഒട്ടനവധി മന്തികളുണ്ടെങ്കിൽ പോലും തഞ്ചത്തിൽ മുഞ്ചുള്ള ഈ ബട്ടർ ചിക്കൻ മന്തിയും ചിക്കൻ കൊണ്ടാട്ടം മന്തിയും കണ്ടപ്പോൾ തന്നെ നമുക്ക് ആദ്യം ക്രഷ് അടിച്ചു. നോക്കിയാണ് അതിന്റെ പുറത്തുള്ള മസാല. ബട്ടർ ചിക്കൻ ആണെങ്കിലും കൊണ്ടാട്ട ചിക്കൻ ആണെങ്കിലും രണ്ടും മാരകത്തിനൊപ്പം മ്യാരകം തന്നെ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ലാ അസ്തത്തിഉ സൈത്തറത അലാ നഫ്സി എന്ന് വെച്ചാൽ I can control myself. ഇതാണ് അൽഫാം മസ്താനി മന്തി. അത് നല്ലൊരു മുറ്റയച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ അതിന്റെ ഫ്ലേവറിന്റെ നാക്കിന് തുമ്പത്ത് നട അമ്മാനമാണ്. പിന്നെ പോലെ മസാല ചിക്കൻ മന്തിയും പെപ്പർ ചിക്കൻ മന്തിയും കഴിച്ച് റാഹത്തുവിന്റെ വർക്കത്താക്കിയതിനു ശേഷം നമ്മൾ അവിടെ നേരെ ഹണി ശവായ മന്തിയിലോട്ട് കുടിയേറുകയുണ്ടായി. അവിടുന്ന് തൊട്ടടുത്ത് പിന്നെ നമ്മൾ മട്ടൻ മന്തിയിലോട്ട് ഒരു ഗടി ആണ്ട് എല്ല് കൂരി പോരുന്നു. എത്തപ്പത് ഞാൻ എല്ലൂരാനായോ. പിന്നെ പോലെ ബീഫ് മന്തിയും കാന്താരി ശവായ മന്തിയും തിന്ന്. അങ്ങനെ എത്ര എത്ര മന്തികളറിയാം, അതൊക്കെ നമ്മൾ ശക്തമായ കോൺട്രാക്റ്റോട് കൂടിയാണ് നേരിട്ട്. പിന്നെ കാന്താരി, പെരി പെരി, ഹണി, പെപ്പർ തുടങ്ങിയ അൽഫാം മന്തികളും പെരി പെരി ശവായ മന്തി, പെപ്പർ ശവായ മന്തി, ഹണി ശവായ മന്തി ഒക്കെ തിന്ന് ലാവിഷാക്കി. അപ്പൊ ഈ കണ്ട കണ്ടമാനം മന്തിയൊക്കെ തിന്നാനും വേണ്ടി മണ്ടിക്കോ നേരെ പെരിന്തൽമണ്ണ മനാഴി ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റുള്ള AR ഡൈനക്ക്.